ഹലോ ഗൈസ്, നമ്മുടെ പള്ളിയിലെ ഒരു കുട്ടിയുടെ വിവാഹമാണിന്ന്. അപ്പം നമ്മൾ അതിനായിട്ട് പോകാൻ വേണ്ടി നമ്മൾ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ പള്ളിയിലോട്ടാണ് പോണത്. പള്ളിയിൽ വെച്ചാണ് കെട്ട്.
നമ്മൾ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ദേ നമ്മളെ ബാക്കിൽ തന്നെ നോക്കി അടികൂടൊക്കെ ഒരു ബഹളം. ഞാൻ ഫസ്റ്റ്, ഞാൻ ഫസ്റ്റ്. നമ്മളെ പൂച്ചയുടെ പേര് രമേശ് ആൻഡ് സുരേഷ്.
രമേശ് സുരേഷ്.
പോയിട്ട് വരട്ടെ ഗൈസ്. വൈഷ്ണത സാരിയിലേക്കാണ് ഗൈസ്. കല്യാണം 10 മണിക്കാണ്, നമ്മളത് അവിടെ 10:30 ആയി. നമുക്ക് സ്ഥലമൊന്നും കിട്ടില്ല, വെളിയിൽ നിൽക്കാം.
ഗൈസ്, നമ്മളെ പള്ളിയിൽ ഉപദേശിയാണ്. ഇതാണ് നമ്മുടെ trivandrumsadya. ഇഞ്ചി, നാരങ്ങ, മാങ്ങ, കിച്ചടി, പച്ചടി, തോരൻ, അവിയൽ, ഇനിയുണ്ട് കൂട്ടുകറി, പയറ്, എന്തൊക്കെ ഉണ്ട് കേട്ടോ. ഹലോ ഗൈസ്, ഇതാ എനിക്ക് 2 പപ്പടം കിട്ടിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു വാങ്ങിച്ചതാണ്. ഒന്ന് പായസത്തിനും ഒന്ന് ചോറിനും. ഇവർക്കൊക്കെ ഒന്നേ ഉള്ളു ഗൈസ്. ചിരിക്കണ തന്നെ ഞാൻ തരൂല.
ചോറ്, അടുത്ത പരിപ്പ്,
പരിപ്പിന്റെ മണ്ടയിൽ നെയ്യ്. ഹലോ ഗൈസ്, നമ്മൾ ഒരു കല്യാണത്തിന് വരുമ്പോഴാണ് എല്ലാ ബന്ധുക്കളെയും കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഒരു കൂടിക്കാഴ്ചയാണ് ഒരു കല്യാണം എന്ന് പറയണത്. സാറേ ഭക്ഷണം കഴിച്ചാ? ഗൈസ്, ഇതെന്റെ ഫ്രണ്ട്. ഹലോ ഗൈസ്, അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഇനി മറു വീട്ടിന് പോകാൻ വേണ്ടി എല്ലാവരും നിൽക്കുകയാണ്. ഇനി ചെറുക്കന്റെ വീട്ടിലോട്ട് പോകണ ഒരു ചടങ്ങുണ്ട് ഗൈസ്. എല്ലാവരും ഇവിടെ, എല്ലാവരും ദാ ഇവിടെ ഫോട്ടോയൊക്കെ എടുത്ത് ദാ തളർന്നു പോയി.
പെണ്ണിന്റെ വീട്ടിലെ പരിപാടി.
ഇതാണ് തമ്പുരു, വെറും അലിമ്പാണ്. അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഇപ്പൊ മറു വീട്ടിന് പോകണം, ചെറുക്കന്റെ വീട്ടിലോട്ട് പോകാൻ. ഞാൻ തുണിയൊക്കെ മാറാൻ വേണ്ടി വന്നതാണ്. ഞാൻ മാറുന്നില്ല, സാരി ആയതുകൊണ്ട്.
ഭയങ്കര ചൂടല്ലേ?
ഭയങ്കര ചൂട്. ഇതാ അവിടെ ഇരുന്ന നമ്മൾ ഡ്രിങ്ക്സ് ഒക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് ഗൈസ്, അടിപൊളി.
കാർത്തു, ആഹാരം കണ്ടപ്പോ വേണ്ടല്ലേ? വാനിലയാണ് ഇവര് കുടിക്കുന്ന ഐസ്ക്രീം ഗൈസ്. ചേച്ചി, ഐസ്ക്രീം വേണ്ടേ? ഐസ്ക്രീം വേണ്ടേ?
ഐസ്ക്രീം വേണ്ട.
ഭക്ഷണം കഴിച്ചായിരുന്നാ ജിഷ? കഴിച്ചാ?
എനിക്കൊന്നും പോയില്ല ചേട്ടാ, പിന്നെ തുറന്നങ്ങനെ വെച്ച്.
ഇതാ, ഇത് രണ്ടാമത്തെ ഐസ്ക്രീമാണ് ഗൈസ് കഴിക്കുന്നത്. രണ്ടാമത്തെയാണ് ഇത്. ബട്ടർ സ്കോച്ച് ആയതുകൊണ്ടാണ്.
നേരത്തെ വാനിലായിരുന്നു.
ആ വാനില പഠിച്ചവൻ പറഞ്ഞ് അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ്, ബട്ടർ സ്കോച്ച് പഠിച്ചവൻ പറഞ്ഞ് അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ്, അങ്ങനെ അതാ കഴിക്കണേ.
വേണ്ടി വെയിറ്റ് ചെയ്യും.
ചായ വട, ചായയും ബജിയാണ്. നല്ല ചൂട് ബജി. ചായ. ആരും ബിരിയാണി ഒന്നും കഴിച്ചില്ല.
ബിരിയാണി കഴിച്ചില്ല. അപ്പൊ ബജി, മുളക് ബജി കട്ട്, ചായ കട്ട് ചെയ്തു, മുളക് ബജി.
കഴിച്ചില്ലെങ്കിലേ വീട്ടിൽ ചെന്ന് കിടക്കാൻ പോകാറുണ്ട്. അയ്യോ, അത് എടുക്കാൻ വരുന്നു. അടുത്തതിന് പെണ്ണ് വീട്ടിലെ കലാപരിപാടി.
പോ, പാട്.
Body show.
Body with muscle show. Body പറയാം, മസിൽ ഇല്ല, ബോഡി ഷോ.
അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് തിരിക്കുകയാണ് വീട്ടിലോട്ട്. ഹലോ ഗൈസ്, നമ്മളെ വണ്ടിക്കകത്ത് സെറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാരും പാട്ടൊക്കെ പാടിയാണ് പോണത്. മാമ്പഴം സേലത്തെ മാമ്പഴം നീതാനേ. അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുന്നു. ഇത് മഞ്ചേച്ചി.
തമ്പുരുന്റെ പുതിയ തുണി കാണിച്ചു.
തമ്പുരുന്റെ പുതിയ ഷർട്ട് കാണിച്ചെടുത്താണ്, കാണിച്ചത്. ഇതാണ് തമ്പുരുന്റെ പുതിയ ഷർട്ട്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.